എന്താ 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 തങ്കച്ചാ? എന്താ സാറേ?
തനിക്കെന്താ ഇവിടെ കാര്യം?
മരപ്പട്ടി കരുതുന്നത് പോലെ ഒരു കരച്ചിൽ കേട്ടു.
കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസ് ഇൻസ്പെക്ടർ പിടിയിൽ.
പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാവും തെണ്ടികൾ.
നാല് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങവേ കയ്യോടെ പിടിയിലായ പോലീസ് ഇൻസ്പെക്ടർ കരഞ്ഞു നിലവിളിച്ച് നാശമാക്കി.
സാർ സാർ എന്നെ ഒന്നും ചെയ്യില്ല സാർ, ഞാൻ ഞാൻ കള്ളല്ല സാർ, ഞാൻ പണി അന്വേഷിച്ചു വന്ന സാർ.
എന്നെ സംശയിക്കരുത്. പിടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ കൂട്ടത്തില്
ലോകായുക്ത ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അലറി വിളിക്കുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
കെ പി അഗ്രഹാര പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ ഗോവിന്ദരാജുവാണ് കൈക്കൂലിപ്പണം കയ്യിൽ നിന്ന് പിടികൂടിയപ്പോൾ കരഞ്ഞുകൂവി ബഹളം വെച്ചത്.
ഈ മീശി വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ച താപ്പാനയായ ഈ ജിഞ്ചില്ലാക്കടിയെ
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
മൂന്നുദ്യോഗസ്ഥർ ചേർന്നാണ് മെരുക്കി നിർത്തിയത്.
സാർ ഏത് സ്റ്റേഷനിലെയാ? മൂലങ്കുഴി സ്റ്റേഷനിലെയാണോ?
അഞ്ചു ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. തുകയുടെ ആദ്യ ഗഡു ഒരു ലക്ഷം രൂപ അക്ബർ ജനുവരി ഇരുപത്തിനാലിന് നൽകിയിരുന്നു.
അതൊന്നും ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല മല്ലയ്യ.
പോലീസ് യൂണിഫോമിൽ ഔദ്യോഗിക വാഹനത്തിലെത്തിയാണ് ഗോവിന്ദരാജു കൈക്കൂലി വാങ്ങി കയ്യിൽ വെച്ചത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി.
അല്ലെങ്കിലും വരാനുള്ളൊന്നും വഴി തങ്ങില്ല, ഓട്ടോ പിടിച്ചാണല്ലോ അവിടെ എത്തിക്കോളൂ.
നീ ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.